വരുന്ന മാർച്ചിൽ സംസ്ഥാന നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ നടപടിക്രമങ്ങൾ ആരംഭിക്കുമെന്ന് ഏതാണ്ട് വ്യക്തമായി. എന്നാൽ KERALA ത്തെ വലിയ ആശങ്കയിലാഴ്ത്തുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ കേരളം സാമ്പത്തിക പ്രതിസന്ധിയിലാണ് എന്ന സൂചനയാണ് ലഭിക്കുന്നത്. അതായത് ഈ വരുന്ന ഇരുപതാം തീയതി നിയമസഭാ സമ്മേളനം ആരംഭിക്കുകയാണ്. പിണറായി സർക്കാരിൻ്റെ രണ്ടാം സർക്കാരിൻ്റെ അവസാന നിയമസഭാ സമ്മേളനമാണ് അന്ന് ആരംഭിക്കുന്നത്. അത് ഏതാണ്ട് മാർച്ച് അവസാന വാരത്തിന് മുമ്പ് അത് അവസാനിക്കും. ഇടക്കാല ബജറ്റ് അവതരിപ്പിക്കും. അത് പാസ്സാക്കണം. അത് പാസ്സാക്കി മുന്നോട്ട് പോകണം. അപ്പോഴത്തേക്കും തെരഞ്ഞെടുപ്പ് ഇങ്ങ് പടിവാതിൽക്കൽ എത്തിക്കഴിയും. ഏപ്രിൽ രണ്ടാം വാരത്തിൽ വോട്ടെടുപ്പ് നടക്കുമെന്നാണ് എല്ലാവരും കരുതുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിനു വേണ്ടുന്ന നടപടിക്രമങ്ങൾ മാർച്ചിൽ ആരംഭിക്കും എന്ന് വ്യക്തമാണ്. ഇതാ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാർ KERALA ത്തിലെത്തുകയാണ്. KERALA ത്തിൽ തെരഞ്ഞെടുപ്പിൻ്റെ ഒരുക്കങ്ങൾ വിശകലനം ചെയ്യുന്നതിന് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട്, പ്രത്യേകിച്ചും KERALA ത്തിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുമായി ചർച്ച ചെയ്യുന്നതിന് ഒക്കെയാണ് അദ്ദേഹം വരുന്നത്. സുഗമമായ തെരഞ്ഞെടുപ്പിന് ഇതെല്ലാം ആവശ്യവുമാണ്. എന്നാൽ അതിനിടയ്ക്ക് ഈ സംസ്ഥാനം ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോയിരിക്കുന്നു എന്ന സൂചന ഒട്ടും തന്നെ ആശാവഹമല്ല. അത് KERALA ത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ദോഷങ്ങൾ ഉണ്ടാക്കുമെന്ന് തീർച്ചയാണ്. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ശമ്പളവും പെൻഷനും മുടങ്ങും എന്ന ഒരു ആശങ്ക പോലും അത് സൃഷ്ടിക്കുന്നുണ്ട്. അതിൻ്റെ കാര്യകാരണങ്ങളിലേക്ക് ഞാൻ വരാം. ഇപ്പോൾ അതിനെ കുറ്റപ്പെടുത്തുന്നത് കടമെടുപ്പ് പരിധി കേന്ദ്രം വെട്ടിക്കുറച്ചു, അതുകൊണ്ടാണ് കേരളം ഈ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോകുന്നു എന്ന ഒരു വിലയിരുത്തൽ അല്ലെങ്കിൽ അങ്ങനെയൊരു ചർച്ച KERALA ത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇത് നേരത്തെ തന്നെ ഉള്ളതാണ്. പലപ്പോഴും നമ്മുടെ സാമ്പത്തിക പ്രതിസന്ധി ചർച്ച ചെയ്യുമ്പോൾ നമ്മുടെ സംസ്ഥാന സർക്കാരും സംസ്ഥാന സർക്കാരിനെ അനുകൂലിക്കുന്ന സാമ്പത്തിക വിദഗ്ധരും ഒന്നൊഴിയാതെ പറയുന്നത് കേന്ദ്രം കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചു എന്നാണ്. അതുമാത്രമല്ല, ഗ്രാൻഡ്, KERALA ത്തിന് തരുന്ന ഗ്രാൻഡ് വലിയ രീതിയിൽ വെട്ടിക്കുറച്ചിരിക്കുന്നു, അത് പിടിച്ചു വയ്ക്കുന്നു എന്നൊക്കെയാണ് സംസ്ഥാന സർക്കാർ നട മുന്നോട്ട് വയ്ക്കുന്ന പരാതികൾ. എന്നാൽ രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള യു പി എ സർക്കാരിൻ്റെ ഭരണകാലത്ത് KERALA ത്തിന് ഗ്രാൻഡിനത്തിൽ അല്ലെങ്കിൽ KERALA ത്തിലെ നികുതി വിഹിതമായിട്ട് കേന്ദ്രത്തിൽ നിന്ന് കിട്ടേണ്ട പണം അൻപതിനായിരം കോടിയാണ് കിട്ടിയതെങ്കിൽ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കണക്ക് പരിശോധിക്കുമ്പോൾ അത് ഒരു ലക്ഷത്തി അൻപതിനായിരം കോടിക്ക് മുകളിൽ ലഭിച്ചു എന്ന് നമുക്ക് മനസ്സിലാകും. ഇത് വ്യക്തമായ കണക്കുണ്ട്.
പണം കൃത്യമായിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഈ കണക്കുകൾ ഇന്ത്യൻ പാർലമെൻറ്റിൽ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ ഉദ്ധരിക്കുകയും ചെയ്തു. അന്ന് KERALA ത്തിൽ നിന്ന് പോയ എം പിമാർക്ക്, ഈ ഭരണപക്ഷത്തും പ്രതിപക്ഷത്തുമുള്ള എം പിമാർക്ക് നാവുണ്ടോ എന്ന് വായിൽ വിരലിട്ട് നോക്കേണ്ട സാഹചര്യമായിരുന്നു. വെച്ച നാക്കെടുത്തില്ല ഇവരാരും. ഇപ്പോൾ ഈ KERALA ത്തെ ഗ്രസിച്ചിരിക്കുന്ന ആ സാമ്പത്തിക പ്രതിസന്ധി എത്ര വലുതാണെന്ന് ഞാൻ പറയാം. അതിൻ്റെ ചില കണക്കുകൾ ലഭിച്ചിട്ടുണ്ട്. ആ കണക്കുകൾ ഞാനിവിടെ ഉദ്ധരിക്കാം. നികുതി വരുമാനത്തിന് പുറമെ രണ്ടായിരം കോടി രൂപ KERALA ത്തിന് ഓരോ മാസവും അധികമായി ചെലവാകാറുണ്ട്. കടമെടുപ്പിലൂടെയാണ് ഇത് കണ്ടെത്തുന്നത്. സാമ്പത്തിക വർഷത്തിൻ്റെ അവസാനത്തിൽ കരാറുകാർക്കും മറ്റും ബില്ല് മാറി നൽകേണ്ടതിനാൽ ചെലവ് കുത്തനെ ഉയരും. അപ്പോൾ സാധാരണ ഉള്ളതുപോലെയല്ല, അതിനേക്കാൾ കൂടുതൽ പണം കണ്ടെത്തേണ്ടി വരും എന്ന് വ്യക്തം. ആ അവസാന പാദത്തിൽ കരാറുകാർക്കും മറ്റുമായി ഇരുപതിനായിരം കോടി രൂപ നൽകേണ്ടി വരും. ശമ്പളവും പെൻഷനും വേണ്ടി പതിനയ്യായിരം കോടി രൂപ വേറെ കണ്ടെത്തണം. ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയാക്കി വർദ്ധിപ്പിച്ചതിനാൽ അതിനാവശ്യമുള്ള പണവും അധികമായി കണ്ടെത്തേണ്ടതുണ്ട്. ഈ സാഹചര്യത്തിൽ ശമ്പളവും പെൻഷനും വിതരണം ചെയ്യാൻ KERALA വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കും എന്നാണ് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ നമ്മുടെ ഓഡിറ്റിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാം. ഈ സി എൻ ഡി ജിയുടെ കണക്കുകൾ പുറത്തു വരുമ്പോൾ സംസ്ഥാന സർക്കാർ അതിനെ ഏത് വിധേനയും അത് നിഷേധിക്കാനും അതിനെ കുറ്റം പറയാനും ഒക്കെയാണ് ഉത്സാഹം കാണിച്ചിട്ടുള്ളത്. ഈ ഓഡിറ്റ് അനുസരിച്ച് നമ്മുടെ വരവിനേക്കാൾ, അതായത് നമുക്ക് എത്ര വരവുണ്ടോ അതിനേക്കാൾ മുപ്പത്തി ഒമ്പതിനായിരത്തി ഇരുപത്തി മൂന്ന് കോടി രൂപ നമ്മൾ അധിക ചെലവ് ചെയ്യുകയാണ്. കൃത്യമായിട്ട് നമ്മൾ ഏതാണ്ട് നാൽപ്പതിനായിരം കോടി രൂപയുടെ അടുത്ത് അധിക ചെലവ് വരുത്തി വെക്കുകയാണ്. ഈ അധിക ചെലവ് എന്ന് പറയുന്നത് അടിസ്ഥാന സൗകര്യ വികസനത്തിനോ പുതിയ വ്യവസായങ്ങൾ ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ടോ ഒന്നുമല്ല. സംസ്ഥാനത്തിൻ്റെ ദൈനംദിന ചെലവുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ് ഈ നാൽപ്പതിനായിരം കോടി രൂപയുടെ അധിക ചെലവ്. ഇത് ധൂർത്താണ് എന്ന് പറയുന്നതിന് എനിക്ക് യാതൊരു മടിയുമില്ല. ഇവിടെ ചെലവ് ചെലവ് ചുരുക്കി പിടിമുറുക്കി സാമ്പത്തിക കാര്യങ്ങളിൽ വളരെ കർക്കശമായ നിലപാടുകൾ സ്വീകരിച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിന് പകരം അയഞ്ഞ നിലപാട് സ്വീകരിച്ചാൽ കടമിനിയും കൂടും. ഒരു വർഷം നാൽപ്പതിനായിരം കോടി രൂപയാണ് നമ്മുടെ നികുതി വരുമാനത്തേക്കാൾ അധികം കണ്ടെത്തേണ്ട ഒരു സാഹചര്യം.
ഇനി കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ജി എസ് ടിയും ഭൂനികുതിയും കുറഞ്ഞു. പതിമൂവായിരത്തി എഴുപത്തിനാല് കോടി രൂപയുടെ കേന്ദ്ര ഗ്രാൻഡ് കിട്ടാനുണ്ട്. ഇതുവരെ കിട്ടിയത് രണ്ടായിരത്തി ഒരുന്നൂറ്റി ഒൻപത് കോടി മാത്രം. എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചു? അതിൻ്റെ കാരണവും കൂടി ഞാൻ പറയാം. വിവിധ സ്കീമുകളിൽ കേന്ദ്രവുമായുള്ള തർക്കങ്ങളും കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ സമയബന്ധിതമായി നടപ്പാക്കാത്തതുമാണ് കാരണം. അപ്പോൾ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ സമയബന്ധിതമായി നടപ്പാക്കുന്നില്ല. അതുമാത്രമല്ല, ഈ കേന്ദ്ര സ്കീമുകളിൽ കേന്ദ്രം കൊണ്ടുവരുന്ന വിവിധ സ്കീമുകളുണ്ട്. ഈ സ്കീമുകളിലെല്ലാം അനാവശ്യമായ തർക്കങ്ങളും വാഗ്വാദങ്ങളുമൊക്കെ നടത്തി മനഃപൂർവ്വം ഇത് വൈകിപ്പിക്കുകയാണ്. ഇപ്പോൾ നമുക്കറിയാം, പി എം ശ്രീ പദ്ധതി ഒരു കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ്. അതിനെന്ത് സംഭവിച്ചു എന്ന് നമുക്കറിയാം. അതുപോലെ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം മുന്നോട്ട് വെച്ച പദ്ധതി, ഈ പറഞ്ഞ പി എച്ച് സികളുടെ പേര് മാറ്റി മറ്റൊരു പേര് ആരോഗ്യ മന്ദിർ, ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്ന് പേര് കൊടുക്കണം എന്നാവശ്യപ്പെട്ടു കേന്ദ്രം നിർദ്ദേശിച്ചു. ഇവിടെ രണ്ട് വർഷമാണ് സംസ്ഥാന സർക്കാർ കളഞ്ഞത്. എന്തിനു വേണ്ടിയിട്ടാണ്? എന്താണ് ഇതിന് ഈ ഇവർ പറയുന്ന യുക്തി എന്താണ്? ഈ പദ്ധതി, കേന്ദ്രത്തിൻ്റെ ഈ പദ്ധതി വേണ്ട, ഞങ്ങൾക്കിത് വേണ്ട എന്ന് പറഞ്ഞ് രണ്ട് വർഷം ഇതിനെ നിരാകരിച്ചത്, ഇതിനെ നിഷേധിച്ചത് എന്തിനാണ്? ഈ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരമില്ല സംസ്ഥാന സർക്കാരിൻ്റെ കയ്യിൽ. അടുത്തത്, ജനുവരി മുതൽ മാർച്ച് വരെ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് കോടി രൂപയാണ് കടമെടുക്കാൻ അനുമതി ഉണ്ടായിരുന്നത്. ഇതിൽ അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് കോടി രൂപയുടെ കുറവ് കേന്ദ്രം വരുത്തി. ബാക്കിയുള്ളത് അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപ മാത്രം. എന്തുകൊണ്ട് കേന്ദ്രം ഈ കുറവ് വരുത്തി? ഈ പറഞ്ഞതുപോലെ അനാവശ്യമായ കടമെടുപ്പ്, ജി ഡി പിയിലുണ്ടായിരിക്കുന്ന ഇടിവ്, ആളോഹരി വരുമാനത്തിലടക്കം നമ്മൾ പിന്നോട്ട് പോയത്, നികുതി വരുമാനത്തിൻ്റെ കുറവ്, ഇതെല്ലാം ഇതെല്ലാം പരിശോധിച്ചിട്ടാണ് കേന്ദ്ര സർക്കാർ കടമെടുപ്പിനുള്ള പരിധി നിശ്ചയിക്കുന്നത്. അല്ലാതെ ഒരു സുപ്രഭാതത്തിൽ രാവിലെ എഴുന്നേറ്റ് പ്രധാനമന്ത്രിക്കും കേന്ദ്ര ധനമന്ത്രിക്കും ഒന്നും തോന്നുകയല്ല KERALA ത്തിൻ്റെ കടമെടുപ്പ് പരിധി അങ്ങ് വെട്ടിക്കുറയ്ക്കാം എന്ന്. ഇവിടെ കൃത്യമായി ആസൂത്രണ കമ്മീഷൻ്റെയും, ഇപ്പോൾ KERALA ത്തിൽ ആസൂത്രണ കമ്മീഷനുണ്ട്, കേന്ദ്രത്തിൽ നീതി ആയോഗാണ്. നീതി ആയോഗ് നൽകുന്ന റിപ്പോർട്ടുകൾക്കനുസരിച്ച് മാത്രമേ നമ്മുടെ ധനവകുപ്പിന് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അല്ലാതെ അവരുടെ ഇഷ്ടപ്രകാരം തോന്നുംപടി മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇതും ഒരു പ്രധാന കാരണമാണ്. അതുപോലെ സംസ്ഥാന സർക്കാർ ഗ്യാരണ്ടിയുടെ തിരിച്ചടവ് ഉറപ്പാക്കാനുള്ള കരുതൽ ഫണ്ട് രൂപീകരിച്ചിട്ടില്ല. ഈ രൂപീകരിക്കാത്തതിൻ്റെ പേരിൽ തടഞ്ഞുവെച്ച മൂവായിരത്തി മുന്നൂറ് കോടി രൂപ അനുവദിക്കാമെന്ന ഉറപ്പിൽ നിന്ന് കേന്ദ്രം പിന്മാറി. കേന്ദ്രം എന്തുകൊണ്ട് പിന്മാറുന്നു? ഇതൊക്കെ വെറുതെ കേന്ദ്ര ധനകാര്യമന്ത്രിയുടെയോ പ്രധാനമന്ത്രിയുടെയോ കേന്ദ്രം ഭരിക്കുന്നവരുടെയോ ഒന്നും ഇഷ്ടത്തിന് ചെയ്യാൻ പറ്റുന്നതല്ല. ഇതിനൊക്കെ ഒരു സംവിധാനമുണ്ട്, ഒരു സിസ്റ്റമുണ്ട്. ആ സിസ്റ്റത്തിലൂടെ മാത്രമേ കടന്നു പോകാൻ കഴിയുകയുള്ളൂ. ആ സിസ്റ്റത്തെ വെല്ലുവിളിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം എന്നാണ്. പണം ഇവിടെ ഇല്ലെങ്കിൽ റിസർവ് ബാങ്കിനോട് പറഞ്ഞ് കുറേ നോട്ടടിച്ചിറക്കാൻ പറഞ്ഞ ധനമന്ത്രി കേരളം ഭരിച്ച ഒരു കാലം നമുക്കറിയാം. അങ്ങനെയുള്ളവർ ഭരിച്ച കേരളമാണ് ഇന്ന് ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. നോക്കൂ, നമ്മുടെ തൊട്ട അയൽപക്കത്തെ സംസ്ഥാനങ്ങൾക്ക് പോലും ഇത്രയും പ്രശ്നങ്ങളില്ല. ഇനി അഞ്ചാമത്തത്, ശമ്പള പരിഷ്കരണം പ്രഖ്യാപിച്ചാൽ ഏപ്രിലിൽ മാത്രം രണ്ടായിരം കോടി രൂപയുടെ അധിക ചെലവുണ്ടാകും. ബജറ്റിലൂടെ ഉണ്ടാകാനിടയുള്ള പുതിയ ആനുകൂല്യങ്ങൾ ഏപ്രിൽ മുതൽ നൽകാനും പണം കണ്ടെത്തി തുടങ്ങണം. ഈ സംസ്ഥാന സർക്കാർ എങ്ങനെ മുന്നോട്ട് പോകും? നികുതി വരുമാനമില്ല, കേന്ദ്ര ഗ്രാൻഡ് കുറഞ്ഞിരിക്കുന്നു, കടമെടുപ്പ് പരിധി കുറച്ചിരിക്കുന്നു. എന്തുകൊണ്ടിതെല്ലാം സംഭവിച്ചു? സംസ്ഥാന സർക്കാരിൻ്റെ പിടിപ്പുകേടാണ്, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന് ഈ പറഞ്ഞതുപോലെ സാമ്പത്തിക കാര്യത്തിൽ കർക്കശമായ നിലപാടുകളില്ല. ധൂർത്ത് ഇല്ലാതാക്കി പരമാവധി ചെലവ് ചുരുക്കി മുണ്ടു മുറുക്കിയെടുത്ത് മുന്നോട്ട് പോകാൻ തയ്യാറല്ലാത്ത ഒരു സർക്കാർ ഇതൊക്കെ അനുഭവിക്കും. ആ സംസ്ഥാനത്തെ ജനങ്ങളെയും ഇങ്ങനെയൊരു പ്രതിസന്ധിയിൽ കൊണ്ടുചെന്നിടും എന്ന് വ്യക്തമാണ്. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്.